ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കിൽ ദേശീയപാത അതോറിറ്റിയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീംകോടതി. മോശം റോഡ് ഉപയോഗിക്കുന്നതിന് എന്തിന് ടോൾ നൽകണമെന്ന് സുപ്രീംകോടതി ചോദിച്ചു. ദേശീയപാതയുടെ അവസ്ഥ പരിതാപകരമാണെന്നും ഒരു മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യേണ്ട ദൂരത്തിനാണ് 12 മണിക്കൂർ എടുക്കുന്നതെന്നും സുപ്രീംകോടതി കുറ്റപ്പെടുത്തി.
ദേശീയപാതയിൽ ഇന്നലെ മാത്രം 12 മണിക്കൂറായിരുന്നു ബ്ലോക്കെന്ന് സുപ്രീംകോടതി. കുഴിയിൽ വീണ് ലോറി കുടുങ്ങിയത് കാരണമായിരുന്നു കുരുക്ക്. ദേശീയപാതയിലെ അവസ്ഥ പരിതാപകരമാണ്. മോശം റോഡ് ഉപയോഗിക്കുന്നതിന് എന്തിന് ടോൾ നൽകണം? ബ്ലോക്കില്ലാത്തതിന്റെ ദൃശ്യങ്ങൾ കിട്ടണമെങ്കിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ ക്ഷമ വേണമെന്നും സുപ്രീംകോടതിയുടെ പരിഹാസം. ആരാണ് കുപ്പിക്കഴുത്തുകൾ സൃഷ്ടിച്ചതെന്നും സുപ്രീംകോടതിയുടെ ചോദ്യം. മഴ മൂലമാണ് അറ്റകുറ്റപ്പണി വൈകുന്നതെന്ന് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കി, പൂർത്തിയാകാനുള്ളത് മേൽപ്പാല നിർമ്മാണം മാത്രമെന്നും NHAI. നിർമ്മാണ കമ്പനിയുടെ ചുമതലയുള്ള PST company ഒരു വർഷമായി 4 അടിപ്പാതകളും ഒരു മേൽപ്പാലവും നിർമ്മിക്കുന്നുവെന്നും സർവീസ് റോഡുകൾ ശക്തിപ്പെടുത്തേണ്ട ചുമതല PST കമ്പനിക്കെന്നും ടോൾ കരാറുകാരായ ഗുരുവായൂർ കൺസ്ട്രക്ഷൻസ്. റവന്യൂ വരുമാനം ഈ രീതിയിൽ ഇല്ലാതാക്കാനാവില്ല. ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ചയുണ്ടെന്നും ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും ഗുരുവായൂർ കൺസ്ട്രക്ഷൻസിന്റെ വാദം. ഇക്കാലമത്രയും ടോൾ പിരിച്ചില്ലേ എന്ന് കരാർ കമ്പനിയോട് സുപ്രീംകോടതിയുടെ മറുചോദ്യം. ദേശീയപാത അതോറിറ്റിയുടെ അപ്പീലിൽ സുപ്രീംകോടതി വിധി പറയാനായി മാറ്റി. Legal desk, reporter.